നമുക്കെങ്ങനെ Millionaire ആവാം? ഒരു സാധനം ഒരു ഡോളർ ലാഭം കിട്ടുന്നത് പത്ത് ലക്ഷം പേർക്ക് വിറ്റാൽ ഡോക്ടറെ ഡോക്ടർക്ക് ഒരു Millionaire ആവാം. ഒരു ഡോളർ ലാഭത്തിൽ, അതായത് എൺപത് രൂപ ലാഭത്തിൽ പത്ത് ലക്ഷം പേർക്ക് വിറ്റാൽ ഒരു മില്യൺ ഡോളർ ഉണ്ടാക്കാം. You can become a millionaire. രണ്ടാമതൊരു ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ നമ്പർ ടു. പത്ത് ഡോളർ ലാഭത്തിൽ ഒരു ലക്ഷം പേർക്കൊരു സാധനം വിറ്റാൽ you can become a millionaire. എണ്ണൂറ് രൂപ ലാഭം ഒരെണ്ണം വിൽക്കുമ്പോൾ. മറ്റൊരു സംഭവം, നൂറ് ഡോളർ ലാഭം ഒരെണ്ണം വിൽക്കുമ്പോൾ എണ്ണായിരം രൂപ ലാഭം കിട്ടുന്നുണ്ട് എങ്കിൽ വെറും പതിനായിരം പ്രൊഡക്റ്റ് വിറ്റാൽ മതി, you can become a millionaire. ഒരു സാധനം വിൽക്കുമ്പോൾ ആയിരം ഡോളർ ലാഭം കിട്ടുന്നുണ്ടെങ്കിൽ, എൺപതിനായിരം രൂപ ലാഭം കിട്ടുമെങ്കിൽ വെറും ആയിരം പ്രൊഡക്റ്റ് വിറ്റാൽ മതി, you can become a millionaire. ഒരു സാധനം വിൽക്കുമ്പോൾ പതിനായിരം ഡോളർ ലാഭം കിട്ടുമെങ്കിൽ നൂറെണ്ണം വിറ്റാൽ മതി, you can become a millionaire. ഒരു സാധനം വിൽക്കുമ്പോൾ ഒരു ലക്ഷം ഡോളർ ലാഭം കിട്ടുമെങ്കിൽ പത്തെണ്ണം വിറ്റാൽ മതി, you can become a millionaire. ഇനിയുണ്ട് റാഫേൽ ഡീല് പോലുള്ള ഡീലൊക്കെ നടത്താമെങ്കിൽ ഒരെണ്ണം വിൽക്കുമ്പോൾ ഒരു മില്യൺ ലാഭം കിട്ടിയാൽ ഒരെണ്ണം വിറ്റാൽ മതി, you can become a millionaire. ഇതീ കിടന്ന് കളിച്ചോണ്ടിരിക്കുന്നവരെല്ലാം ഉജ്ജ്വലമാകത്തേ ഉള്ളൂ. കാരണം എന്ന് വിൽക്കാനാ പത്ത് ലക്ഷം പേർക്ക്, എന്ന് വിൽക്കാനാ ഒരു ലക്ഷം എണ്ണം, എന്ന് വിൽക്കാനാ പതിനായിരം. This is high ticket. ആയിരം പേർക്ക് വിറ്റാൽ എനിക്കൊരു മില്യൺ കിട്ടണം. കിങ്സ് ക്ലബിലെ എൻ്റെ സ്ട്രാറ്റജി ഇതാണ്. കിങ്സ് ക്ലബിൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് ഒരു സാധനം വിൽക്കുമ്പോൾ എനിക്ക് രണ്ടായിരം ഡോളർ ലാഭം കിട്ടുന്നു എന്ന് ഞാൻ ഉറപ്പുവരുത്തും. അപ്പോൾ എനിക്ക് അഞ്ഞൂറ് പേർക്ക് വിറ്റാൽ മതി, I can become a millionaire. ഇത് വെച്ചാണ് ഞാനായത്. അപ്പോൾ അതുക്കും മേലെ ഒരെണ്ണം വേണം. ഒരെണ്ണം വിൽക്കുമ്പോൾ പതിനായിരം ഡോളർ, എട്ട് ലക്ഷം രൂപ ലാഭം കിട്ടണം. എന്ത് ചെയ്തു? കിങ് മേക്കേഴ്സ് ക്ലബ് പത്ത് ലക്ഷം രൂപ, എട്ട് ലക്ഷം രൂപ ലാഭം. നൂറ് പേരെ കിട്ടിയപ്പോൾ I made a million from that. നിങ്ങൾ ഇവിടെ കിടന്ന് കളിച്ചുകൊണ്ടിരുന്നാൽ അവിടെ കിടക്കത്തേ ഉള്ളൂ. എന്തിനാണ് വില കൂട്ടി വിൽക്കണമെന്ന് പറയുന്നത്? Number of customers will be very less. ഇല്ലെങ്കിൽ ഇത്രയും കസ്റ്റമറെ കണ്ടെത്തണം, എവിടെ നിന്ന് കിട്ടാൻ? You have to think out of box. നിലവിലെ ബിസിനസ് മോഡലിൽ ഇതൊന്നും സാധിക്കുന്നില്ലെങ്കിൽ അത് ആരെയെങ്കിലും ഏൽപ്പിച്ചിട്ട് നിങ്ങൾ അടുത്ത പണിയിലേക്ക് ഇറങ്ങിക്കോ. കൂടുതൽ കാശ് ഉണ്ടാക്കാൻ പറ്റുന്ന, ഓരോ സെയിലിലും കൂടുതൽ ലാഭം കിട്ടുന്ന ബിസിനസ്സിലേക്ക് മാറണം.